മറ്റൊരു വാർത്തയിലേക്ക്. പെരിന്തൽമണ്ണ താഴേക്കാട് അമിത വേഗതയിൽ ബസ് ഓടിച്ച K S R T C ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. പാലക്കാട് കോങ്ങാട് സ്വദേശി വിനോദ് കുമാറിന്റെ ലൈസൻസാണ് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. സീബ്ര ലൈൻ മുറിച്ചു കടന്ന വിദ്യാർത്ഥിനികളും ട്രാഫിക് പോലീസും വിനോദിന്റെ മരണപ്പാച്ചിലിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ദൃശ്യങ്ങൾ മീഡിയവൺ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നടപടി. ജംഷീർ കൊടിഞ്ഞു ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ജംഷീർ, എത്ര നാളത്തേക്കാണ് സസ്പെൻഷൻ? കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ജീന, ആറു മാസത്തേക്കാണ് ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിന് വൈകുന്നേരം ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് പെരിന്തൽമണ്ണ താഴെക്കോട് വെച്ച് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. സീബ്ര ലൈനിലൂടെ കുട്ടികളെ റോഡ് മുറിച്ച് കടപ്പിക്കുകയായിരുന്നു ഈ പോലീസുകാരൻ. ഈ പോലീസുകാരൻ നിർദ്ദേശിച്ച പ്രകാരം മറ്റു വാഹനങ്ങളെല്ലാം തന്നെ റോഡ് അവിടെ നിർത്തിയിരുന്നു. എന്നാൽ ഈ K S R T C bus ആ വാഹനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് റോഡിന് പുറകിലൂടെ, അതായത് റോഡിൽ നിന്ന് തെന്നി തെന്നി മാറി അരികിലൂടെ ഈ കുട്ടികളെയും പോലീസുകാരനെയും ഇടിച്ചു ഇടിച്ചില്ല എന്ന രീതിയിൽ അമിത വേഗതയിൽ പോവുകയായിരുന്നു. അത്ഭുതകരമായാണ് ആ കുട്ടികളും പോലീസുകാരനും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. അന്ന് തന്നെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി മീഡിയവൺ ഈ ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇത് വലിയ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അടക്കം വലിയ തരത്തിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയായിരുന്നു. അന്വേഷണത്തിലാണ് ഇപ്പോൾ ഡ്രൈവറുടെ ഭാഗത്ത് ഗുരുതരമായ പിഴവ് ഉണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാലക്കാട് കോങ്ങാട് സ്വദേശിയായിട്ടുള്ള വിനോദ് കുമാറിന്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ്, പെരിന്തൽമണ്ണ മോട്ടോർ വാഹന വകുപ്പ് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തെറ്റുപറ്റി എന്ന കാര്യം വിനോദ് കുമാർ അംഗീകരിക്കുന്നുണ്ട്. അക്കാര്യം ഇനി ഇത്തരത്തിൽ ആവർത്തിക്കില്ല എന്ന് എഴുതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വലിയ ഒരു അപകട സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. അത്ഭുതകരമായിരുന്നു അന്ന് ആ കുട്ടികളും ട്രാഫിക് പോലീസുകാരനും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സംഭവത്തിലാണിപ്പോൾ ഈ K S R T C ഡ്രൈവറുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ജീന.